പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത കൂടി വരിക. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആ, കൊണ്ടോട്ടിക്കടുത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. നിക്കാഹ്, വിവാഹം തീരുമാനിച്ചു, നിക്കാഹ് കഴിഞ്ഞു, ആ, കൂട്ടിക്കൊണ്ടു പോയിട്ടില്ല. അത് മലബാറിൽ അങ്ങനെയാണ്. മുസ്ലിം ആ, കുടുംബങ്ങൾ ആദ്യം നിക്കാഹ് കഴിയും, പിന്നീട് ഒരു പക്ഷേ മാസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ പോലും കാത്തിരിക്കും വരന് വിദേശത്താണ് ജോലി എന്നുണ്ടെങ്കിൽ. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് വെക്കും. ഔദ്യോഗികമായി ഏഹ്, നിക്കാഹ് എന്ന് പറയുന്നത് വിവാഹം തന്നെയാണ്. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ട് വരൻ പുറത്തേക്ക് പോകുന്നു. ആ, പിന്നീട് സൗന്ദര്യം പോരാ, കുട്ടിക്ക് സൗന്ദര്യമില്ല, നൂറ് കുറ്റങ്ങളാണ്. അവസാനം മനസ്സുമടിച്ച് വേദനിച്ച് ആ കുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത മലയാളക്കരയെ, മലബാറിനെ ഒട്ടേറെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. ഇപ്പോൾ ഇത് സമാനമായ ഒരു മറ്റൊരു സംഭവം കൂടി മലബാറിൽ നിന്ന് വരുന്നു. ഈ കുട്ടി പക്ഷേ ആത്മഹത്യ ചെയ്യുന്നത് വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷമാണ്. അവിടെയും മാതാപിതാക്കൾ ആരോപിക്കുന്നത് ആ, സൗന്ദര്യം ഇല്ല, അതുപോലെ മറ്റൊരുപാട് കുറ്റങ്ങളും കുറവുകളുമൊക്കെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പിതാവിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. മാതാപിതാക്കൾ പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. ചാനൽ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ആ കുട്ടിയെ ആ, മർദ്ദിച്ചിരുന്നു, അത് വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പക്ഷെ അത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കുന്ന സമയത്ത് ആ ഭർത്താവിന്റെ വീട്ടുകാർ ആ ഭർത്താവിനെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്, ആ കുട്ടിയല്ല എന്നൊക്കെ ആ, ഇപ്പൊ പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതൊക്കെ തുറന്നു പറയാനും പരാതി കൊടുക്കാനും ആ കുട്ടി മരിക്കുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു എന്നാണ്. കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ആ, മാതാപിതാക്കളോട്, അവരോട് പറയാനുള്ളത്, നിങ്ങളെ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം കഴിച്ച് അയക്കുന്നത് മറ്റുള്ളവർക്ക് പീഡിപ്പിക്കാനോ അവർക്ക് തല്ലാനോ കൊല്ലാനോ അല്ലെങ്കിൽ അവർ മാനസികമായി പീഡിപ്പിക്കാനോ അല്ല. ഒരു അടിമയെ അല്ല നിങ്ങൾ കച്ചവടം ചെയ്ത് അയച്ചത്. നിങ്ങൾ വിവാഹത്തിൽ രണ്ട് കുടുംബത്തിൽ നിന്ന് രണ്ട് വ്യക്തികളെ പുതിയ ഒരു കുടുംബം സൃഷ്ടിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞയച്ചതാണ്. ആ ഒരു ബോധം എല്ലാവർക്കും വേണം. കൊണ്ടുപോകുന്നവനും വേണം, കൊടുത്തയക്കുന്നവനും വേണം. ഇതെന്തെങ്കിലുമൊക്കെ ഒരു വിഷയമുണ്ടായാൽ അത് ഉചിതമായ സമയത്ത് അത് ഇടപെട്ട് അത് തീർക്കേണ്ട തീർക്കുന്നതിന് പകരം എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നിലവിളിച്ചുകൊണ്ട് പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? ഇനി ആ വരനെ ഒരുപക്ഷെ കുറ്റം തെളിയിക്കപ്പെട്ട് ശിക്ഷിച്ചു എന്ന് തന്നെ കരുതുക. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? ഏതെങ്കിലും മകളെ ആർക്കെങ്കിലും തിരിച്ചു കിട്ടുമോ? കിട്ടില്ല. ആ ഒരു വസ്തുത ഓരോ മാതാവും ഓരോ പിതാവും ഓരോ രക്ഷിതാവും മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കൗൺസിലിങ്ങോ മറ്റോ കാര്യങ്ങളോ നോക്കുക. നോക്കിയിട്ട് ഒരു കാരണവശാലും അത് നടക്കില്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ അവരവർ നോക്കാൻ നോക്കുക, ജീവൻ രക്ഷിക്കാനുള്ള പരിപാടി നോക്കുക. ഇപ്പോൾ ധാരാളം ആത്മഹത്യകൾ നടക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. ഓരോ ജീവൻ നഷ്ടപ്പെട്ട ശേഷം പിന്നെ കുറെ ആരോപണങ്ങൾ, അന്നങ്ങനെ മർദ്ദിച്ചിരുന്നു, ഇന്നിങ്ങനെ മർദ്ദിച്ചിരുന്നു, സ്വർണം കുറെ ആ, വേണമെന്ന് പറഞ്ഞിരുന്നു, സ്ത്രീധനം കുറവെന്ന് പറഞ്ഞ് മർദ്ദിച്ചിരുന്നു, അങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങൾ. ഈ കുറ്റങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചല്ലോ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ, അത് ഇപ്പോഴും പരാതി പറയുന്നുണ്ടല്ലോ. ഇപ്പോ മലബാറിൽ തന്നെയുള്ള ആ കേസിൽ ആ പിതാവ് പറയുന്നത് കേട്ടു. പിതാവ് ഒരു സാധുവാണ്, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയത്. സാധുവാണെന്ന് തോന്നുന്നു അവരെ സംഭാഷണത്തിൽ നിന്ന്. അവർ പറയുന്നത് വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി, ഈ രണ്ടു വർഷത്തിനിടയിൽ എങ്ങോട്ടും ഒന്ന് അടുത്തൊട്ടടുത്തേക്ക് പോലും ഒന്ന് ഒരു ടൂറ് ഒന്ന് കൊണ്ടുപോയിട്ടില്ല, എങ്ങോട്ടെങ്കിലും ഒരു യാത്ര കൊണ്ടുപോയിട്ടില്ല. മറ്റു കൂട്ടുകാരുകളുടെയൊക്കെ ഫോട്ടോ കണ്ടിട്ട് ഈ കുട്ടി വേദനിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ വീട്ടിൽ വരുമ്പോൾ ശരീരത്തിൽ മർദ്ദിക്കപ്പെട്ട പാടുകളുണ്ടായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി മർദ്ദിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. പക്ഷേ അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഭർത്താവിനൊപ്പം നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവരെങ്ങനെ അറിഞ്ഞത്? എങ്ങനെ ഇവരെ അറിഞ്ഞത്? ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നേരത്തെ കൂട്ടി ഈ രണ്ടു വർഷത്തിനിടയിൽ ഈ പെൺകുട്ടി നിരന്തരം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എന്തേ ഒരു തവണ അവരോട് പോയി സംസാരിച്ചില്ല ഈ രക്ഷിതാക്കൾ? സംസാരിക്കണ്ടേ? കാരണം രണ്ട് കുടുംബങ്ങൾ ചേർന്നാണ് ഒരു മൂന്നാമതൊരു കുടുംബം ഉണ്ടാകുന്നതാണ്. എൻ്റെ മുന്നിൽ ഇതിനു മുമ്പ് കൗൺസിലിങ്ങിന് വന്ന മാതാപിതാക്കളെ ശാസിച്ച ഒരു സംഭവമുണ്ട്. ആറു വയസ്സുള്ളൊരു കുട്ടി, നാല് വർഷത്തെ ദാമ്പത്യം, രണ്ട് വർഷത്തിലധികമായി പിണങ്ങി നിൽക്കുന്നു. ഭർത്താവ് മർദ്ദിച്ചു എന്ന കേസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം കേസുകളും മറ്റു ബഹളങ്ങളും ഒക്കെ ഉണ്ട്. ഡിവോഴ്സ് പെറ്റീഷനാണ് കൊടുക്കുന്നത്. വരന്റെ സ്ഥലം അറ്റാച്ച് ചെയ്യാനുള്ള കേസുണ്ട്. ഇങ്ങനെ പല കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിമിനൽ കേസെല്ലാം ഉണ്ട്. ഇത് ഞാൻ ലീഗൽ സർവീസ് കമ്മിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് ആണ് ആ കേസ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഔട്ട് ഓഫ് കോർട്ട് ഒരു കൗൺസിലിങ്ങിന് എടുത്തു വെച്ചു. ഫാമിലി കോർട്ടിൽ കൗൺസിലിംഗ് ഉണ്ട്, പക്ഷെ അതിന് പുറമെ പുറത്തേക്ക് ഒരു കൗൺസിലിങ്ങിന് വക്കീലുമാർ രണ്ടുപേരും കൂടെ യോജിച്ചുകൊണ്ട് ഒരു കൗൺസിലിങ്ങിന് എടുത്തു വെച്ചു. അങ്ങനെയാണ് എൻ്റെ ടേബിളിൽ എത്തിയത്. എത്തിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഉദാഹരണം എടുത്തിട്ടത്. ഈ രണ്ട് മാതാപിതാക്കളുമാണ് ഇവിടുത്തെ പ്രശ്നക്കാർ. ഭാര്യയും ഭർത്താവും കുറ്റക്കാരാണോന്ന് വെച്ചാൽ ആണ്, പക്ഷെ അത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം ഈ ഭർത്താവിന്റെ മാതാപിതാക്കൾ. അവർ അവർക്ക് ഈ ഭർത്താവ് എന്ന് പറയുന്നത് മകനാണ്. അപ്പൊ തൻ്റെ മകൻ അവൾ എന്നതാണ് അവരുടെ ചിന്ത. അതുപോലെ നേരെ തിരിച്ചും ഞങ്ങളുടെ മകൾ അവൻ എന്നാണ് ഈ ഭാര്യയുടെ വീട്ടുകാരുടെ ചിന്ത. ഇതെങ്ങനെ ശരിയാവും? അവരുടെ പ്രശ്നം ഏതാണ്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം അത് പരിഹരിച്ചു വിട്ടതിന് ശേഷം ഈ മാതാപിതാക്കളെ നല്ല രീതിയിൽ ഞാൻ സംസാരിച്ചു. വളരെ മോശമായി തന്നെ സംസാരിച്ചു. കാരണം ചില കേസുകൾ നമ്മൾ എത്തിക്സ് നോക്കിയിരുന്നിട്ടെന്ന് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നില്ലേ എന്ന് തന്നെ ചോദിച്ചു, ചോദിക്കേണ്ടി വരികയാണ്. കാരണം രണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ട് മാതാപിതാക്കളുടെ രണ്ട് മക്കളായിരുന്നു അവരും. അങ്ങനെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന അവർ അവരുടെ ആ ഐക്യത്തിലേക്ക് കടന്നു കയറാൻ, മറ്റൊരാളെ കടന്നു കയറാൻ അവരനുവദിക്കുന്നില്ല. അത് രണ്ടു കൂട്ടരും അനുവദിക്കുന്നില്ല. അപ്പോ ആ കുടുംബങ്ങളിൽ നിന്ന് വന്ന ഈ കുട്ടികളുടെ ജീവിതത്തിലേക്ക് ഇവരെന്തിന് കടന്നു കയറണം?
അതാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാനുണ്ടായില്ല. ഏതായാലും അത് പരിഹരിച്ചു വിട്ടു. ഇന്നും അന്നൊരു കുട്ടിയായിരുന്നുണ്ടെങ്കിൽ ഇന്ന് രണ്ട് കുട്ടികൾ അധികമുണ്ട്, മൂന്ന് കുട്ടികളുമായി സുഖമായി അവർ ജീവിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കുടുംബത്തിന്റെ ഇടപെടലുകൾ വേണ്ട വിധത്തിൽ പലയിടത്തും ഉണ്ടാകുന്നില്ല. എന്നാൽ ചിലയിടത്ത് കുടുംബത്തിന്റെ ഇടപെടലുകൾ കൂടിപ്പോകുന്നു. അതുകൊണ്ട് പ്രശ്നം. ഇത് രണ്ടും വിഷയമാണ്. അതായത് വേണ്ടുന്നിടത്ത് ഇടപെടുന്നില്ല, വേണ്ടാത്തടത്ത് ഇടപെടുന്നു എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. അത് മാറണം. നമ്മുടെ കുട്ടികൾക്ക് ആണായാലും പെണ്ണായാലും അവർക്കൊരു പീഡനം അനുഭവിക്കുന്നുണ്ട്, അവരുടെ ജീവൻ അപകടത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ വന്നേക്കാം, വളരെ മാനസിക സംഘട്ടത്തിലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ രക്ഷിതാക്കളും അതുപോലെ മറ്റുള്ളവരും ഒക്കെ സമൂഹവും ഒക്കെ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇതുപോലെ ഇട്ട് വീഡിയോ ഇട്ട് ഇരുന്ന് വിലപിക്കാനേ കഴിയൂ.
Different angles. Don't forget to subscribe and support this channel.